നിന്നെ സ്നേഹിച്ച് പൂജിച്ച് വ്രതവും തപവുമായി കഴിഞ്ഞവൻ ഇവൻ, ഇവനിൽ നീ നൽകിയതൊക്കെ നിനക്കായി സമർപ്പിക്കുന്നു. മരണത്തിന്റെ കൊട്ടിയടച്ച വാതിലുകൾ ചന്ദ്രസേനനിതാ തുറക്കുന്നു. എന്റെ വിശ്വാസങ്ങൾ അവിശ്വാസമായി മാറുന്നത് ഇവനിഷ്ടമല്ല. അവയൊക്കെയും ഇവന്റെ ജീവനോടൊപ്പം ലയിക്കട്ടെ. എന്റെ പ്രിയപത്നി, മോഹങ്ങളുടെ ആമാടപ്പെട്ടി തുറന്നപ്പോൾ നിനക്ക് ഞാൻ നൽകിയത് സ്ത്രീ ദുഃഖമായിരുന്നു. അമ്മയാകാനുള്ള നിന്റെ മോഹം സാക്ഷാത്കരിക്കുവാൻ ഭഗവാൻ ഇപ്പോൾ നമ്മോടൊപ്പമില്ല. ദേവികേ, ഇനി നിനക്കൊപ്പം ഞാനുമുണ്ടാകില്ല. ഹരേ കൃഷ്ണ, മുരളീധര, ആപദ്ബാന്ധവ, നിന്നിലേക്കുള്ള ഈ ഉള്ളവന്റെ തീരുമാനം അസാധ്യമാക്കല്ലേ. ഭഗവാനെ, അവിടുന്ന് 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 ഈ ഉള്ളവനെ വീണ്ടും വിസ്മയിപ്പിക്കുന്നു. എങ്കിലും ഈ നേരറിവിന്റെ നേർ വെളിച്ചത്തിൽ അടിയനൊന്നു ചോദിച്ചോട്ടെ, ഈ ജന്മം നിഷ്ഫലമാകുന്നത് കർമ്മഫലമോ അതോ അവിടുത്തെ മായാലീലയോ?
അല്ലയോ ഭക്ത, നമ്മെ ആരാധിക്കുകയും നമ്മിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത അങ്ങും നാമും തമ്മിൽ എന്ത് വ്യത്യസ്തതയാണുള്ളത്? നമ്മൾ നമ്മൾ ഒന്നാണ്.
ഭഗവാനെ,
നമ്മെ ഭജിക്കുവാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ നമ്മുടെ ഭക്തനായ നീ ഞാനായി മാറിയിരിക്കുന്നു. അങ്ങയുടെ ദുഃഖങ്ങൾ ഈയുള്ളവന്റെ കൂടി ദുഃഖമല്ലേ?
അറിവിന്റെ പ്രകാശമേ, അവിടുത്തെ ഭാഷണങ്ങൾ അടിയന്റെ ഹൃദയത്തിലായിരുന്നു പോയ ജീവദുഃഖത്തിന് തണുവും തണലുമാണ്. എങ്കിൽ തന്നെയും ഈ ജീവിതത്തിൽ നമുക്ക് മൂന്ന് കുട്ടികൾ പിറവിയെടുത്തിരുന്നു. ആ മൂന്നിളം കുരുന്നുകളും ചന്ദ്രവംശത്തിന്റെ സന്തോഷമായി മാറുവാൻ ഇടം നൽകാതെ പിറവിയിലെ അന്ത്യനിദ്ര പ്രാപിച്ചു. ഇനി ഒരു കുഞ്ഞിനായി കാലങ്ങൾ കാത്തിരുന്നിട്ടും നീ സഫലമാക്കിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഭഗവാനെ?
നാം കാണുന്നത് നിന്റെ നന്മ മാത്രമാണ്.
നന്മയോ? അടിയന് മനസ്സിലാക്കാനാവാത്ത നിഗൂഢതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ നന്മ എന്താണ്? ഏതാണ്? ചുരത്തിയ അമൃത് തന്റെ കിടാവിന് കൊടുക്കാനാകാതെ വിങ്ങിപ്പൊട്ടുന്ന മാതൃഹൃദയത്തിന്റെ തേങ്ങലോ? ആ തേങ്ങലിന്റെ അശുഭാന്ത്യത്തിൽ ഹൃദയം മരവിച്ച് മരണത്തെ മനസ്സിലേക്കിട്ട് താലോലിക്കുന്ന ഈ ഉള്ളവന്റെ ജീവിതമോ നന്മ? അനന്തരാവകാശികളില്ലാതെ ഒരു സാമ്രാജ്യം അന്യാധീനമാകുന്ന നിമിഷത്തെ ഓർത്ത് ദുഃഖം കടിച്ചമർത്തി കഴിയുന്ന മഹാജനങ്ങളുടെ ജീവിതമോ നന്മ? ഏതാണ്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ അങ്ങ് ഉദ്ദേശിക്കുന്ന നന്മ?
അങ്ങ് ഉദ്ദേശിച്ച, അങ്ങ് ഉദ്ധരിച്ച വാക്കുകളും വാചകങ്ങളും തന്നെ സത്യധർമാദികളും നീതിശാസ്ത്രങ്ങളും തഴുകിത്തലോടുന്ന വിശ്രുത സാമ്രാജ്യമായി ചന്ദ്രവംശം നിലനിൽക്കണമെങ്കിൽ ഇനി ഇനിയും ഒരു കുഞ്ഞ് അത് നിനക്കായി ജനിക്കരുത്.
ഭഗവാനെ, അരുത്, അരുത്, അവിടുന്ന് ഇപ്രകാരം കൽപ്പിക്കരുത്. ആഗ്രഹിച്ചു പോയ സന്തോഷം ആത്മാവിൽ പടരുവാൻ നീ തുണയേകണം കൃഷ്ണ. ഈ ഉള്ളവൻ ഈ ഉള്ളവൻ അവിടുത്തേക്ക് പ്രിയനല്ലേ? ഈ ഉള്ളവൻ അവിടുത്തെ ഉത്തമനായ ഭക്തനല്ലേ? ആണെങ്കിലും അല്ലെങ്കിലും ചന്ദ്രവംശത്തിനും ചന്ദ്രസേനനും ഒരു പിൻഗാമി ഉണ്ടാകണം തമ്പുരാനെ.
സാധ്യമല്ല.
പ്രഭോ, കണ്ണീർ ചാലുകൾ തഴുകിത്തലോടുന്ന മാനസലോലനായ അങ്ങ് ഈ ഉള്ളവനെ കൈവെടിയുകയാണോ? മനസ്സിൽ നിറയെ നീയാണ് കണ്ണാ, നീ മാത്രമേ ഉള്ളൂ അടിയനെ സ്നേഹിക്കുവാൻ, അടിയനെ രക്ഷിക്കുവാൻ.
അങ്ങയുടെ ഈ വിശ്വാസം, നമ്മോടുള്ള ഈ വിശ്വാസം തന്നെയാണ് അങ്ങയുടെ ആഗ്രഹത്തിനെതിരായുള്ളത്.
നിന്നെ സ്നേഹിച്ചതും വിശ്വസിച്ചതും ആരാധിച്ചതുമെല്ലാം തെറ്റുകൾ മാത്രമായിരുന്നു അല്ലേ? ഏ കണ്ണാ, നീ ഭക്തന്റെ കണ്ണീർ കണങ്ങളിലല്ല മഹാസാഗരത്തിലാണ് അലിയുന്നതെങ്കിൽ ഈ ഉള്ളവനെ എന്തുകൊണ്ട് നീ വെറുക്കുന്നു? വൃഥാവിലായ മോഹങ്ങളുടെ തടവറയിലേക്ക് എന്തിനെന്നെ വലിച്ചെറിയുന്നു ഭഗവാനെ?
ചന്ദ്രസേന, നിന്റെ കണ്ണുകളിൽ എരിയുന്ന കോപത്തെ ഇമവെട്ടി അണച്ചിട്ട് നീ എന്നിലേക്ക് വരൂ. നമ്മിൽ ലയിച്ചിരിക്കുന്ന അണുവും ആത്മബോധങ്ങളുമൊക്കെ നിന്നിൽ കൂടിയും നിന്നെപ്പോലുള്ളവരിൽ കൂടിയും എന്നിലേക്ക് പ്രവഹിച്ച ജീവന്റെ പരമാത്മാവുകളാണ്. അതുകൊണ്ട് തന്നെ നിന്റെ നാശത്തിനും ദുഃഖത്തിനും ഹേതുവായി നിനക്ക് നാലാമതൊരു പുത്രൻ ജനിക്കരുത്.
അവൻ ചന്ദ്രവംശത്തിന് ഇതുവരെയുള്ള ഏത് ഖ്യാതിയും തല്ലിത്തകർക്കും.
പരമാത്മാവേ!
അതേ ധർമ്മജ, നിന്റെ സത്യജീവിതത്തിന് അനുകൂലമാകില്ല ആ പുത്രൻ. നമുക്ക് നമുക്ക് ആ പുത്രൻ വേണ്ട.
കൃഷ്ണ, കൊതിച്ചതും വിധിച്ചതും രണ്ട് തലങ്ങളിൽ നിൽക്കുമ്പോൾ ചന്ദ്രസേനൻ വിധിയെ തോൽപ്പിക്കുവാനല്ല, നമുക്ക് നമുക്കൊരനന്തരാവകാശിയെ വേണം. പും എന്ന നരകത്തിൽ നിന്നും അടിയനെ കൈപിടിച്ചുയർത്തുവാൻ, അടിയന്റെ അന്ത്യയാത്രയ്ക്കൊരു യാത്രാമൊഴി നൽകുവാൻ, അടിയന്റെ ചിതയ്ക്ക് തിരികൊളുത്തുവാൻ എനിക്ക് വേണം, എനിക്ക് വേണം മഹാനുഭാവ ഒരു പുത്രൻ.
ചന്ദ്രസേന, അവൻ ജനിക്കട്ടെ അല്ലേ? ജനിക്കുന്ന ഉദരം നിന്റെ പ്രിയപത്നിയുടേത്. പക്ഷേ അവൻ രാക്ഷസകുലജാതനായി മറ്റൊരു ജന്മത്തിന് അടിമയാണ്. സത്യധർമാദികൾക്ക് കളങ്കം സൃഷ്ടിച്ച് നിന്റെ നന്മയുടെ നാശരൂപം. കർത്തവ്യങ്ങളും കടമകളും കടപുഴക്കി തിന്മയുടെ സന്തത സഹചാരിയായി മാറുന്ന ജന്മം. കാലത്തിനും കർമ്മത്തിനും ബന്ധുമിത്രങ്ങൾക്കും രാജ്യത്തിനും രാജസേവകർക്കും പ്രജകൾക്കും ദോഷം വരുത്തി കുലദ്രോഹിയായി മാറുന്നൊരു പുത്രൻ. അങ്ങനെ ഒരു ജന്മം നിന്റെ അനന്തരാവകാശിയാകുവാൻ നീ ഇഷ്ടപ്പെടുന്നുവോ?
ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരു ജീവൻ വളർത്തി വലുതാക്കിയ ചാരിതാർത്ഥ്യമെങ്കിലും നമുക്കുണ്ടാകുമല്ലോ. ഫലമിച്ഛിക്കരുതെന്ന് അരുളി ചെയ്ത അവിടുന്ന് തന്നെ ഫലത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുവാൻ കാരണക്കാരനാകുന്നു. ഇതെന്ത് വിരോധാഭാസമാണ് ഭഗവാനെ!
അതാണ് ഞാൻ. ഒരർത്ഥത്തിൽ ഒതുക്കാവുന്നതല്ല എൻ്റെ വാക്കുകൾ. ശതകോടി അർത്ഥാന്തരങ്ങളിലൂടെ ഭക്തമനസ്സുകൾക്ക് നന്മ വിതറുന്ന ഒരു പൊൻ വെളിച്ചമാണത്. ആ വെളിച്ചത്തിലൂടെ ചന്ദ്രവംശത്തെയും നാം നയിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ